മണലൂർ മണ്ഡലം ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു. പഴയകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിച്ചു. Ward Congress president K J Baby അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ V G Ashokan, K B Jayaram, K K Babu, മണ്ഡലം കോൺഗ്രസ് president M V Arun, Robin Vadakkethala, Tony Athanikkal, V R Mohanan, P Govindankutty എന്നിവർ സംസാരിച്ചു.
ഭരണകർത്താക്കൾ വെടിവെച്ചു കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു പ്രതീ പ്രതീകാത്മക ചിത്രത്തിന്റെ പേരായി മഹാത്മാഗാന്ധി വന്ന ഒരു കെട്ട കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജി ആരെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഞങ്ങൾക്ക് മനസ്സിലായ വാക്കുകളിൽ ലളിതമായൊരു വാചകം പറയാനുള്ളത്, ജർമ്മനിയിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയായിരുന്ന വാൾട്ടർ ബെഞ്ചമിൻ, അദ്ദേഹം ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. വാൾട്ടർ ബെഞ്ചമിൻ ചരിത്രത്തെ കുറിച്ച് പറയുന്നത്, ചരിത്രമെന്നത് ഭൂതകാലത്തിലെ സംഭവ വികാസങ്ങളെ ക്രമപ്പെടുത്തി ഒരു- ഒരുക്കി വെക്കലല്ല, മറിച്ച് ആപത്തിന്റെ കാലത്ത് മനസ്സിൽ മിന്നിമായുന്നൊരു ഓർമ്മയെ എത്തിപ്പിടിക്കലാണ്.